ഒരു 3 ഏത്തക്ക നല്ലതുപോലെ പഴുത്ത് പോയപ്പോൾ ഞാനത് Halwa ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് ഏത്തക്ക അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്, ഒരല്പം വെള്ളവും. ഇത് ഒരു 200 ഗ്രാം വരുന്ന ശർക്കര പാനി കാച്ചിയതാണ്. ഇത് ഒരു സ്പൂൺ എള്ള്, വെള്ള എള്ളാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇനി ഈ ഏലക്കയുണ്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഇതൊരു അര കപ്പ് പാല്, തേങ്ങാപ്പാൽ. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പ് കൂടി വേണം. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഇനി നമുക്ക് ആട്ടി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ആട്ടി വെച്ചത് നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ്. അല്പം ഒന്ന് മൂത്ത് അല്പം ഒന്ന് ചൂടായതിനു ശേഷം നമുക്കതിലേക്ക് പാലൊഴിക്കാം. അപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഈ പാലൊഴിക്കാം. ഇതിൽ അണ്ടിപ്പരിപ്പൊന്നും ചേർക്കുന്നില്ല, വെറും പ്ലെയിനായിട്ട് ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർക്ക് അണ്ടിപ്പരിപ്പ് ചേർക്കാം, മുന്തിരിങ്ങയൊക്കെ ആവശ്യമുള്ളവർക്ക് ചേർക്കാം ഇത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പാനി കാച്ചി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിക്കാം. അരിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് അഴുക്കൊന്നുമില്ല, അടച്ച് വെച്ചിരുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക, നമുക്ക് എള്ള് കൂടി ഇതിലേക്കിടാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പ്, ഇതിനി നമുക്കൊരു അര മണിക്കൂർ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, ടൈം അറിയാൻ വയ്യ. ഇപ്പോഴും ഞാൻ നോക്കിയതിന് ശേഷം നമുക്ക് അവസാനം ഞാൻ ടൈം പറയാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഇളക്കാം, ഇത് പറ്റുന്നത് വരെ ഇളക്കാം. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. പുറത്ത് നല്ല മഴ പെയ്യുകയാണ് കേട്ടോ, അതാണ് ബാക്ക്ഗ്രൗണ്ട് നല്ല ഇരപ്പ് പോലെ ഇങ്ങനെ കേൾക്കുന്നത്. ഏത്തക്ക അലുവ എങ്ങനെ റെഡിയായി വരികയാണ് കണ്ടോ. ഇനി നമുക്കൊരു 5 മിനിറ്റ് കൂടി ഇത് ഇളക്കി കൊടുത്തിട്ട് എടുക്കാം. ഇതിൻ്റെ ഒപ്പം ഞാനിവിടെ ഉഴുന്ന വട കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ജോലി ഒരുമിച്ച് നടക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ പരുവം കണ്ടോ. ഇതിങ്ങനെ നമുക്ക് വിട്ട് വരണം, ഇതിങ്ങനെ ഈ പാത്രത്തിൽ നിന്നിങ്ങനെ വിട്ട് വരണം കണ്ടോ. നമുക്കിതൊരു 5 മിനിറ്റ് കൂടി ഇങ്ങനെ ഇളക്കാം. ഇളക്കിയതിന് ശേഷം ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ കാര്യം ചെയ്യാം, എടുക്കുന്ന പാത്രത്തിൽ അല്പം നെയ്യൊക്കെ പുരട്ടിയിട്ട് അതിൽ കുറച്ച് വെള്ള എള്ള് അതിലൊന്ന് തൂവി വയ്ക്കുക. ഈ പാത്രത്തിലാണ് ഞാൻ ഏത്തക്ക അലുവ എടുത്ത് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നെയ്യ് പുരട്ടിയിട്ടുണ്ട്, അല്പം വെള്ള എള്ള് കൂടി അതിൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതെടുത്ത് അതിലോട്ട് വയ്ക്കാം. ഈ ചെറിയ പ്ലേറ്റ് വെച്ച് ഇതിങ്ങനെ പ്രസ് ചെയ്ത് വയ്ക്കാം. പിന്നെ ഇതിന് മുകളിൽ കൂടെ നമുക്ക് കുറച്ച് വെള്ള എള്ളിടാം.
ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തിട്ടുണ്ട് കേട്ടോ ഇത് Halwa ശരിയായി വരുന്നതിന് വേണ്ടി. കാരണം ഞാൻ തീ കുറച്ച് വെച്ചാണിത് മൂപ്പിച്ചെടുത്തത്, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ കുറച്ച് വെച്ചാണ് എടുത്തപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ എടുത്തു. അപ്പോൾ ഇതിന് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ പീസ് പീസാക്കി എടുത്ത് കഴിക്കാം. എല്ലാവർക്കും bye bye. Thanks for watching.